vilangad ഉരുൾപൊട്ടിയ മേഖലയിൽ പുലർച്ചെ കനത്ത മഴ ഉണ്ടാവുകയും വലിയ തോതിൽ വെള്ളം പുഴയ്ക്ക് തടിച്ച് ഒഴുകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. 2018 ഉരുൾപൊട്ടലിന് ശേഷം ഉരുൾപൊട്ടലിൻ്റെ സാഹചര്യം മനസ്സിലാക്കാൻ തദ്ദേശവാസികൾക്ക് കഴിയുമായിരുന്നു. അതിനു മുമ്പും ചെറിയ തോതിലുള്ള ഉരുൾപൊട്ടൽ ഉണ്ടായ ഒരു കേന്ദ്രമാണ്. അന്ന് 4 പേർ മരിച്ചു. അവരെ പുനരധിവസിപ്പിക്കാനുള്ള പ്രവർത്തനം നടത്തി ജില്ലാ ഭരണകൂടം നേരിട്ട് ചെയ്യാൻ തീരുമാനിച്ച വീടുകൾ നേരിട്ട് ചെയ്യും, വ്യക്തിപരമായി ഞങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞ വീടുകൾ പൂർത്തീകരിച്ചിട്ടില്ല. ജില്ലാ ഭരണകൂടം ചെയ്യണമെന്ന് ഊരുകൂട്ടം തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വീടുകളുടെ പണി പൂർത്തീകരിച്ചു. അവിടെ വെള്ളത്തിൻ്റെ കണക്ഷൻ കൂടിയാണ് കിട്ടേണ്ടതുള്ളൂ, വൈദ്യുതി കിട്ടിയതാണ്. അവിടെ ഒരു ക്യാമ്പായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. ഇന്നലെ ഉണ്ടായ സാഹചര്യത്തിൽ വളരെ വേഗം ഇവിടെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ എല്ലാവരെയും വെള്ളം വലിയ തോതിൽ വരുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ മാറ്റി താമസിപ്പിക്കാൻ തീരുമാനിച്ചു. പാരിഷ് ഹാളിലേക്ക് അവർ മാറി. ഇതിനകം അത്തരം പ്രയാസങ്ങളും വാഷ് ഔട്ട് ചെയ്തു പോയ അല്ലെങ്കിൽ അന്ന് ഒലിച്ചു പോയ വീട്, ഭാഗികമായി തറ ഉൾപ്പെടെ തകർന്നുപോയ വീടുകൾ എന്നിവരെയെല്ലാം പുനരധിവസിപ്പിക്കുന്ന നില, വാടക വീട്ടിലേക്ക് മാറ്റി താമസിപ്പിക്കുന്ന നില ക്യാമ്പ് ഒഴിയുമ്പോൾ തീരുമാനിച്ചു. ഇപ്പോൾ ഉള്ളത് നല്ല വീടുകളാണെങ്കിലും അതിശക്തമായ മഴ വരുമ്പോൾ ഭീഷണി ഉളവാക്കുന്ന ഒരു സാഹചര്യം വന്നതിനെ തുടർന്നാണ് 23 കുടുംബം മാറി താമസിച്ചിട്ടുള്ളത്. 2 കുടുംബം കൂടി ഇവിടെ എത്തേണ്ടതുണ്ട്. അപ്പോൾ അത് ഇവിടെ ഇപ്പോൾ ആലോചിച്ചത് അവർക്ക് കൂടി വാടക വീടുകൾ കണ്ടെത്താനാണ്. കുറച്ച് വീടുകൾ അവർ കണ്ടെത്തിയിരുന്നു. അപ്പോൾ അത് ജനകീയമായി ജനപ്രതിനിധികളുടെ കൂടി സഹായത്തോടെയും അവരുടെ തന്നെ നേതൃത്വത്തിലുമായി കണ്ടെത്താനുള്ള തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നാളെ കൊണ്ടത് പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പരിമിതികളുണ്ട്. ഒരു ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്ന ഗ്രാമീണ മേഖലയിലുള്ളതാണ്. അപ്പോൾ അതിന് മാത്രം വീടുകൾ കിട്ടാനുള്ള ഒരു പ്രയാസം കാണുമെങ്കിൽ പോലും അതിനുവേണ്ടിയുള്ള ശ്രമം നേരത്തെ തുടങ്ങിയിട്ടുണ്ട്, അത് തുടരുകയാണ്. പിന്നെ അവരുടെ ചില ആശങ്ക, ഇവിടെ ലോക്കൽ ബോഡിയുടെയും PWDയുടെയും എഞ്ചിനീയർമാരും ജനപ്രതിനിധികളും ചേർന്ന് വീടുകളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു കണക്കെടുക്കാൻ, തീരെ ഒലിച്ചുപോയ വീട്, താമസിക്കാൻ പറ്റാത്ത വീട്, അതിനൊരു കണക്ക് ഗവൺമെൻറ് എത്തിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തി. അതിൻ്റെ ഭാഗമായ ഒരു വലിയ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഞങ്ങൾ പെട്ടിട്ടില്ല എന്നാണ്. പക്ഷെ അങ്ങനെ ഒരു ലിസ്റ്റ് ഔദ്യോഗികമായി ഗവൺമെൻറ് തീരുമാനിച്ചിട്ടില്ല. എടുത്തത് അതിൻ്റെ ഉദ്ദേശവും ഇപ്പോൾ മാറി താമസിക്കുന്നവരുടെ വീട് സുരക്ഷിതമാണ്. തകർന്നുപോയ, തറയില്ലാത്ത, ചുമര് കേടുപറ്റിയ, മേൽക്കൂരയ്ക്ക് കേടുപറ്റിയ അത്തരം വീടുകളെയാണ് കണ്ടെത്താൻ പറഞ്ഞത്. അതിൻ്റെ കണക്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം വാടക വീട്ടിലേക്ക് മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം ഇനി ഈ ഒരു ആശങ്കയുള്ള ഒരു സാഹചര്യത്തിൽ തീർച്ചയായും അവർ നിങ്ങളെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകണം എന്ന് ഇപ്പോൾ പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് കൂടി വാടക വീട് കണ്ടെത്താനുള്ള ശ്രമം തുടങ്ങിയത്. അത് മുന്നോട്ട് പോകും. അപ്പോൾ അത് കണ്ടെത്തുന്നവരെ ഇവിടെ തന്നെ ക്യാമ്പിൽ ഇവർ നിൽക്കേണ്ടി വരും. അത് നേരത്തെ ക്യാമ്പ് വളരെ സൗകര്യപ്രദമായ രീതിയിൽ വളരെ ജനകീയമായി പഞ്ചായത്തിൻ്റെയും ജനപ്രതിനിധികളുടെയും ഗവൺമെൻറ് റവന്യൂ എല്ലാവരുടെയും സഹകരണത്തോടെ നടത്തിയിട്ടുണ്ട്. ഇവിടെയും ഇപ്പം റവന്യൂയുടെയും പഞ്ചായത്തിൻ്റെയും ഉദ്യോഗസ്ഥന്മാർ, സെക്രട്ടറി എല്ലാവരും ഇവിടെ ഉണ്ട്. ഭരണസമിതി അംഗങ്ങൾ, പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, മെമ്പർമാർ എന്നിവരെല്ലാവരും ഇവിടെയുണ്ട്. അത്തരം പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും. പിന്നെ ചില പരാതികളുണ്ട്, സ്വാഭാവികമാണ്. ചില സഹായങ്ങൾ ചില കുടുംബങ്ങൾക്ക് വ്യക്തിപരമായി കിട്ടുന്നു എന്നൊരു പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ട്. അത് നമ്മൾ ആദ്യമേ കണ്ടതാണ്. ഏതെങ്കിലും ഒരു സോഴ്സിലൂടെ മാത്രം ഇതെല്ലാം കൊടുത്താൽ മതി എന്ന് തീരുമാനിച്ചിരുന്നു. അപ്പോൾ ഇനിയും അങ്ങനെ സഹായങ്ങൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ പഞ്ചായത്തിൽ ഏൽപ്പിച്ച് പഞ്ചായത്ത് ഭരണസമിതി അല്ലെങ്കിൽ അവിടെ ഒരു ജനകീയ കമ്മിറ്റിയും തീരുമാനിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റി മുഖേന തീരുമാനിച്ച് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കണം, പന്തിയിൽ പക്ഷഭേദം വേണ്ട എന്നൊരു തീരുമാനവും ഇതിൻ്റെ ഭാഗമായി എടുത്തിട്ടുണ്ട്. മുഖ്യമായും എടുത്ത തീരുമാനങ്ങൾ എന്ന നിലക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്രയും കാര്യങ്ങളാണ്.
ഈ നഷ്ടപരിഹാരത്തിന്റെ കാര്യത്തിൽ ഇതുവരെ നഷ്ടപരിഹാരം കിട്ടിയില്ല എന്നുള്ളൊരു ആശങ്ക അവർ പങ്കുവെക്കുന്നുണ്ട്.
നഷ്ടപരിഹാരം ഇതുവരെ കൊടുത്തിട്ടില്ല. തീർച്ചയായും ഈ പറഞ്ഞ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് അത് തയ്യാറാക്കാൻ കഴിയൂ എന്നുള്ള കാര്യം നിങ്ങൾക്കും അറിയാമെന്ന് എനിക്ക് തോന്നുന്നത്. ഉടനടി ഒരു സഹായം എന്ന നിലയ്ക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് കൊടുക്കുന്നത്. പിന്നെ ഇതുപോലെ പൂർണ്ണമായും വീട് പോയവർ തുടങ്ങിയവരുടെ കണക്ക് ലിസ്റ്റ് ഔട്ട് ചെയ്തതിന് ശേഷം ഈ പ്രദേശത്തിൻ്റെ ഈ പ്രശ്നം കൂടി, സങ്കീർണമായ പ്രശ്നം കൂടി കണ്ട് NIT അതുപോലുള്ള ടീമും ഇന്ന് തന്നെ ഡിസാസ്റ്റർ സെക്രട്ടറി ഇന്ന് ഏതെങ്കിലും ഒരു സമയം കളക്ടർ ഉണ്ടാവുമായിരിക്കും എന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്, ഇവിടെ എത്തിച്ചേരും. അതിനുശേഷം ആ സ്റ്റഡി നടത്തിയതിന് ശേഷമാണ് അതിലേക്ക് കടക്കുന്നത്. കാരണം പോയ കുറച്ച് വീടുകൾ മാത്രമല്ല, ഈ ഇപ്പോൾ പറഞ്ഞ ആശങ്ക ഉളവാക്കുന്ന താമസ പ്രശ്നങ്ങളുണ്ടല്ലോ,
അല്ല, അടിയന്തര ധനസഹായം എന്തെങ്കിലും എന്നുള്ളൊരു ആവശ്യമാണ്. അടിയന്തര ധനസഹായം എന്ന രീതിയിൽ
സാർ, അവർക്കൊരു
അത് തീർച്ചയായും അത് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
എന്തെങ്കിലും എന്നതാണ്.
നിത്യച്ചെലവുകൾ പോലും പണമില്ലെന്നാണ് അവർ പലരും പറയുന്നത്. ഈ വയനാടൊക്കെ കൊടുത്തത്.
അതെ, അതെല്ലാം പരിഹരിക്കാനുള്ള ശ്രമം ജനകീയമായിട്ടുള്ള ചെയ്യാനുള്ള സമീപനം കൈക്കൊണ്ടിട്ടുണ്ട്. എത്രമാത്രം ചെയ്യാൻ കഴിയുന്നത് നോക്കാം. അത് ജനകീയമായിട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി.
മറ്റൊന്ന്, കൃഷി നശിച്ച ആളുകളോട് ഭൂനികുതി രേഖ ആവശ്യപ്പെടുന്നു എന്ന് പറയുന്നു നഷ്ടപരിഹാരം കണക്കാക്കാൻ വേണ്ടിയിട്ട്.
ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെ ഒരു പരാതി കേട്ടിട്ടുണ്ടായിരുന്നു.
ഒലിച്ചുപോയ അവരുടെ കയ്യിൽ രേഖയില്ലാത്തവരോട് ആവശ്യപ്പെടുന്നില്ല. അവിടെ അദാലത്ത് വെച്ച് നഷ്ടപ്പെട്ടു പോയ അത്തരം രേഖകളെല്ലാം കണ്ടെത്താനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്.
ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ.
അതിൻ്റെ ഭാഗമായി അത് കണ്ടെത്താനും അത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം വേണമെങ്കിൽ അതിനുശേഷം അത് രജിസ്റ്റർ ഓഫീസ് തുടങ്ങിയ മേഖലകളിൽ നിന്ന് കണ്ടെത്താനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. വാഹനങ്ങൾ മറ്റതുപോലുള്ള എല്ലാറ്റിൻ്റെയും Aadhaar, election ID, bank passbook തുടങ്ങിയതൊക്കെ നഷ്ടപ്പെട്ടതെല്ലാം കണ്ടെത്തിയിട്ടുണ്ട്. ബാങ്കിൻ്റെയും 2 തവണ ഒരു അദാലത്തും ബാങ്കിൻ്റെ പ്രത്യേക അദാലത്തും ഇതുമായി ബന്ധപ്പെട്ടും വെച്ചതാണ്. അത് പരിഹരിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.